ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാനിന്ന് ഇച്ചിരി വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം
ഇന്നത്തെ അത് നമ്മൾ ഈ വീഡിയോ കാണുന്നവർക്ക്, അതിൽ വന്ന് കമന്റ് ഇടുന്നവർക്ക് നമ്മൾ കമന്റ് picker വഴി സെലക്ട് ചെയ്തവർക്ക് ഗൂഗിൾ പേ വഴി ഡയറക്റ്റ് പൈസ അവരുടെ ഗൂഗിൾ പേയിലിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും.
പൈസ അയച്ചു.
അതിന് നമ്മൾ ഈ വീഡിയോ ഫുള്ള് കാണുന്നവർക്ക് അതെങ്ങനെയാണെന്നൊക്കെ മനസ്സിലാവത്തുള്ളൂ അല്ലേ?
ആ.
ആ, നമ്മളെ ചാനലിലെ ഫസ്റ്റ് ഗീവ് അവേ വീഡിയോ ആണ്. അന്നേരം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അന്നേരം നമ്മൾ വീഡിയോയിലോട്ട് പോവാം അല്ലേ?
ആ.
ഇന്നത്തെ നമ്മൾ എന്താണ് ഡിന്നർ?
ഇന്ന് വാപ്പി വന്നപ്പം നമുക്ക് കുബൂസും ബീഫ് ഫ്രൈയും വാങ്ങിക്കൊണ്ട് വന്നു.
ബീഫ് ഫ്രൈയോ?
ചിക്കൻ ഫ്രൈ.
കുബൂസും. ഇത് എവിടുത്തെ ചിക്കൻ ഫ്രൈ ആണെന്നറിയാവോ?
കല്ല്.
നമ്മൾ ഉമയനെല്ലൂർ സൽവായിലെ ചിക്കൻ ഫ്രൈ ആണ്. ഇങ്ങനെ കുബൂസും ഉണ്ട്. കു- പക്ഷെ മയനൈസ് നമ്മൾ ഇവിടുത്തെ ഇവിടെ ഉണ്ടാക്കിയ മയനൈസ് ആണ്.
ഇവിടെ ഉണ്ടായി.
അന്നാതു എന്ത് കഴിക്കുന്നേ? ഏ?
സോസ്.
ഇങ്ങനെ സോസ് ഫ്രീ ആയിട്ട് കഴിച്ചൂടാ. കഴി കഴിച്ചേ കൊള്ളാവോ നോക്കി. ഇഷ്ടപ്പെട്ട? ഇഷ്ടപ്പെട്ട? എന്നാ കഴിക്ക് മോള് കഴിക്ക്. ഐറൂസിന് ഇഷ്ടപ്പെട്ടാ? ഏ, കൊള്ളാവോ? എന്ത് കഴിക്കുന്നേ? ഞാൻ എന്താ കഴിക്കുന്നേ? നമ്മളെ വീഡിയോ വലിയ വീഡിയോ ഒന്നുമില്ല, നമ്മൾ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആണ് ഇടുന്നത് അല്ലേ അമ്മാനെ?
ആ.
നീ എടുത്ത് കഴിക്ക്, കഴിച്ചിട്ട് പറ. നമ്മൾ സാധാരണ എല്ലാരും കുബൂസും അൽഫാമും. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടാ? നമ്മൾ സാധാരണ എല്ലാരും കുബൂസ്, അൽഫാം, ഷവായി ഒക്കെ അല്ലേ കഴിക്കുന്നത്? അങ്ങനെ നമ്മളിവിടെ ചില സമയത്തൊക്കെ ഇതുപോലെ കുബൂസും ചിക്കൻ ഫ്രൈയും കഴിക്കും അല്ലേ മാനെ? സെപ്പറേറ്റ് വാങ്ങിക്കുന്നേ. എങ്ങനുണ്ട്?
കൊള്ളാം.
ഇത് ഹെൽത്തി മയനൈസ് ആണ്, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് മയനൈസ്.
ആ.
ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
കൊള്ളാവോ? ഓ. ആണോ? ഐറിസ് എന്താ കഴിക്കുന്നേ? ഇഷ്ടപ്പെട്ടാ? ഏ? ഐറിസ് വീണ്ടും എടുക്കാൻ പോന്നു. കഴിച്ചേ, കഴിച്ചിട്ട് പറഞ്ഞേ എങ്ങനെ ഉണ്ടെന്ന്. ഉം. ഇനി പറ എങ്ങനുണ്ടെന്ന് പറ. ഇങ്ങോട്ട് പറ. ഐറിസേ, എങ്ങനുണ്ട് നോക്കിയേ. ആണോ? അന്നാത് പറയുന്നത് സൂപ്പർ. ഐറിസ് പറഞ്ഞ എങ്ങനുണ്ട്? അടിപൊളിയാണോ? ആണോ? ഉം. എന്നാലും ഇഷ്ടപ്പെട്ടാ? കൊള്ളാവോ? ഉം. എന്നാ കഴിച്ചേ നോക്കട്ടെ.
ഇല്ലേ, ഞാൻ ഡയറ്റില്ല.
കഴിച്ചേ നോക്കട്ടെ. ഉം.
കൊള്ളാവോ? അപ്പോഴും നമ്മൾ ഈ ഒരു ഇതാണ് ചെറിയ വീഡിയോ. ഇന്നത്തെ ഡിന്നർ ഇതായിരുന്നു. നമ്മൾ മെയിനായിട്ട് നമ്മൾ വീഡിയോയിലൂടെ ഗീവ് അവേ അനൗൺസ് ചെയ്യലായിരുന്നു നമ്മളെ മെയിൻ ഉദ്ദേശം അല്ലേ? ഇപ്പൊ നൈറ്റാണ്. സാധാരണ നൈറ്റ് അമ്മാൻ എത്ര മണിക്കാണ് ഫുഡ് കഴിക്കുന്നത്? എട്ടരയ്ക്ക് കഴിച്ചിട്ട് എത്ര മണിക്ക് ഉറങ്ങും? ഏ ഒമ്പത് മണിയാകുമ്പോൾ ഉറങ്ങും. അങ്ങനെ നമ്മളെ ചാനലിൽ എത്ര എത്ര സബ്സ്ക്രൈബേഴ്സ് ആയി? ഇപ്പൊ മുപ്പത്തഞ്ച് കെ ആയിട്ടുണ്ട് അല്ലേ? മുപ്പത്തഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോയുടെ റൂൾസ് എന്ന് വെച്ചാൽ ഒരു ഫൈവ് കെ വ്യൂസ് മാത്രം മതി. ഒരാൾക്ക് അഞ്ഞൂറ് രൂപ വെച്ച് ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും. അത് ചുമ്മാതല്ല നമ്മൾ സെലക്ട് ചെയ്തത്. അതാണ് ഈ കമന്റ് picker വെച്ചാണ് നമ്മൾ ഒരാളെ
ഫൈവ് കെ വ്യൂസ് ആയാലും നമ്മൾ ഒരാളെ കമന്റ് picker വഴി സെലക്ട് ചെയ്തിട്ട് ഒരു five hundred rupees Google Pay ചെയ്യുന്നതായിരിക്കും. കമൻറ്റ് നമ്മൾ പറയുന്ന റൂൾസ് എല്ലാം അതിൽ വിന്നർ ആവുന്ന ആളിന് ബാധകമായിരിക്കും. വീഡിയോ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും നല്ല രീതിയിൽ മനസ്സിലാവുന്നതായിരിക്കും. കമൻറ്റ് ചെയ്യുമ്പോഴത്തേക്കിന് നമ്മൾ ആ കമൻറ്റ് picker വഴി ആളെ സെലക്ട് ചെയ്ത് അവർക്ക് ഡയറക്റ്റ് ഗൂഗിൾ പേയിലോട്ട് ക്യാഷ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും.
നമ്മൾ ലൈവായിട്ടായിരിക്കും
വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്.
സെലക്ട് ചെയ്ത വിന്നർ ആരായാലും ആ അത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ ഇൻസ്റ്റയില് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. വിത്ത് പ്രൂഫ് ആയിട്ട് ഷെയർ ചെയ്താൽ മാത്രമേ ക്യാഷ് കിട്ടത്തുള്ളൂ.
അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ആ
ഒരു ദിവസം സമയമുള്ളൂ.
ഒരു ദിവസമല്ല, നമ്മൾ അടുത്ത തിങ്കളാഴ്ചയാണ് നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത് ഇല്ലേ? അതിപ്പം നമ്മളിപ്പം മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആൻസർ കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് വിത്ത് സബ്സ്ക്രൈബ് ചെയ്ത സബ്സ്ക്രൈബ് ചെയ്തതും പിന്നെ ലൈക്ക് ചെയ്തതും കമൻറ്റ് ചെയ്തതുമായിട്ടുള്ള സ്ക്രീൻഷോട്ട് എടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത സ്ക്രീൻഷോട്ടും കൂടെ എടുക്കുക അല്ലേ? അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ എവിടെയെങ്കിലും ഒന്ന് ഷെയർ ചെയ്തിട്ട് മാക്സിമം വ്യൂസും കൂടെ ഒന്ന് എത്ര വ്യൂസ് കിട്ടിയ ആ വ്യൂസും കൂടെ ഒന്ന് ഷെയർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക ഫ്രണ്ട്സ്.
ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന്റെ ആൻസർ നിങ്ങൾ പറയുക.
ആ കമ ആൻസ് നിങ്ങൾ ഇട്ട കമൻറ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സബ്സ്ക്രൈബ് ചെയ്തേ ലൈക്ക് ചെയ്തേ ആ ഒരു സ്ക്രീൻഷോട്ടും കൂടെ എടുത്തിട്ട് നമ്മൾ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക.
ആ
ഇത്രയും മാത്രം ചെയ്താൽ മതി. ആ ഫോളോ ചെയ്ത ആ ഒരു സ്ക്രീൻഷോട്ടും കൂടെ എടുത്ത് നമുക്ക് ഇൻസ്റ്റയിൽ തന്നെ ഡയറക്റ്റ് നിങ്ങൾ അയക്കുക.
പോസ്റ്റ് ചെയ്യാം. ഞാൻ കഴിച്ചത്
അയച്ചതിന് ശേഷം ആർക്കാണോ നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്ന അയാൾ നമുക്ക് വന്ന് ഡയറക്റ്റ് ഈ പ്രൂഫ് സെലക്ട് അയച്ചു തരണം. നമ്മൾ കമൻറ്റ് picker വഴി വിന്നറിനെ സെലക്ട് ചെയ്തതിന് ശേഷം ആർക്കാണോ കിട്ടിയത് അവർ വന്ന് നമുക്ക് ഇൻസ്റ്റ ഫോളോ ചെയ്ത സ്ക്രീൻഷോട്ടും സബ്സ്ക്രൈബ് ചെയ്തതും ലൈക്ക് ചെയ്തതുമായിട്ടുള്ള സ്ക്രീൻഷോട്ട് വിത്ത് നിങ്ങളിട്ട കമൻറ്റ് ഏതാണോ ആ കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ ചേർത്ത് നമുക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ നമുക്ക് അതുവഴി സെലക്ട് ചെയ്യുക. അല്ല സോറി, അയച്ചു തരിക. ആ വന്നു. അന്നേരം അയച്ചു തരുമ്പോഴത്തേക്കിനും നമ്മൾ നിങ്ങളെ ഗൂഗിൾ പേയിലോട്ട് നമ്മൾ പൈസ അയച്ചു തരുന്നതായിരിക്കും. പക്ഷെ അത് നമ്മൾ വിന്നറിനെ എന്നാണ് സെലക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്നാണ്
നമ്മൾ തിങ്കളാഴ്ചയാണ്.
അടുത്ത തിങ്കളാഴ്ച നമ്മൾ ഈ വീഡിയോ എന്നാണ് പ- ആ, തിങ്കളാഴ്ച എത്ര ഡേറ്റ്? ഇന്ന് ഇരുപത്തി മൂന്നിന് അടുത്ത തിങ്കളാഴ്ചയാണ്. അടുത്ത തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്കിന് ഒന്നാണ് ഡേറ്റ്.
അപ്പൊ ഒന്നാം തീയതിയാണ് നമ്മൾ വിന്നറിനെ.
ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ ജൂലൈ ഫസ്റ്റ്. ആ സാരമില്ല. അപ്പൊ ഇത്രയേ ഉള്ളു.
അപ്പം ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, അതിന്റെ ആൻസർ നിങ്ങളിപ്പോ പറയണം.
കുറച്ച് മുമ്പേ അമ്മാന്റെ പുറകെ കൂടെ ഒരു സാധനം നടന്നു പോയി.
അത് നിങ്ങളിപ്പോ കമന്റ് ചെയ്താൽ നിങ്ങൾക്ക് ഗീവ് അവേയിൽ വിന്നർ ആവുന്നതാണ്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ എല്ലാ പ്രൂഫും നമുക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടത് മാത്രമേ ഞങ്ങൾ പൈസ അയച്ചു തരത്തുള്ളൂ, വിത്ത് പ്രൂഫ്. അപ്പൊ നമുക്ക് അടുത്ത ഒന്നാം തീയതി കാണാം. ലൈവായിട്ടായിരിക്കും ആളിനെ തിരഞ്ഞെടുക്കുന്നത്. ആ ലൈവായിട്ടായിരിക്കും.
അടുത്ത തിങ്കളാഴ്ച രാത്രി എട്ട് മണിക്ക് നമ്മൾ ലൈവിൽ വരുന്നതായിരിക്കും. ആ ലൈവിലാണ് നമ്മൾ കമന്റ് picker വഴി വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്.
ആ ആ സെലക്ട് ചെയ്യും.
അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കമന്റ് picker വഴിയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
ആ
കമന്റ് picker വഴി നമ്മൾ അടുത്ത തിങ്കളാഴ്ച രാത്രി എട്ട് മണിയാകുമ്പോൾ ലൈവായിട്ട് നമ്മൾ കമന്റ് picker വഴി ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന കറക്റ്റായിട്ട് ആൻസർ ചെയ്യുന്ന ആളിനെ നമ്മൾ കമന്റ് picker വഴി സെലക്ട് ചെയ്യും. ഇതിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളിട്ട കമന്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്തിട്ടുണ്ടെന്ന് അതും സ്ക്രീൻഷോട്ട് എടുക്കുക.
ആ
അതിനുശേഷം നമ്മൾ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്തിട്ട് ഈ പ്രൂഫ് സഹിതം നിങ്ങൾ ഞങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്യുക അല്ലേ? അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ നിങ്ങൾ അതിനകത്ത് അയച്ചു തന്നാൽ നമ്മൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ക്യാഷ് സെൻഡ് ചെയ്യുന്നതായിരിക്കും.
ആ അപ്പൊ പൈസ തരും.
നമ്മൾ ഈ വീഡിയോയിൽ നമുക്ക് ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് അല്ല സോറി ഫൈവ് തൗസൻഡ് വ്യൂസ് ആയാൽ അഞ്ഞൂറ് രൂപയും ടെൻ തൗസൻഡ് ആയാൽ രണ്ട് പേർക്ക് അഞ്ഞൂറ് രൂപ വെച്ച് ഇട്ട് കൊടുക്കുന്നതായിരിക്കും.
ആ
മിനിമം ഒരു ഫൈവ് തൗസൻഡ് വ്യൂസ് എങ്കിലും ആവണം. ഈ വീഡിയോയിൽ നമ്മൾ ഫൈവ് കെ ടെൻ കെ രണ്ട് ഗീവ് അവേ ആണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരാൾക്ക് അഞ്ഞൂറ് രൂപ കമന്റ് picker വഴി സെലക്ട് ചെയ്ത് ഇട്ട് തരുന്നതായിരിക്കും.
ഒരാൾക്ക് അഞ്ഞൂറ്.
അടുത്ത തിങ്കളാഴ്ച വരെയാണ് നമുക്ക് ഇതിന്റെ സമയം. അതിനു മുമ്പ് എത്ര വ്യൂസ് കിട്ടുന്നോ മാക്സിമം നിങ്ങൾ വീഡിയോസ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കും ആർക്ക് വേണമെങ്കിലും വിന്നർ ആവാം, ആർക്ക് വേണമെങ്കിലും ക്യാഷ് കിട്ടുന്നതായിരിക്കും. ജൂലൈ ഒന്നാം തീയതി രാത്രി എട്ട് മണി വരെ ഉള്ള സമയം.
അപ്പൊ അടുത്ത വീഡിയോ.
വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് ക- നല്ല കമന്റുകൾ ഇടുക ഫ്രണ്ട്സ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, പറ എന്നാ ദുവാ.
ബൈ ബൈ. Bye bye.